Amusement park novel. Rachana E. Santhosh Kumar. ശബ്ദം നൽകുന്നത് Rekha Lohithakshan. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. ജാലപുരി. നഗരത്തിലെത്തുന്നതിനും ഒരു 3 നാഴിക മുമ്പായി ദേശീയപാതയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്നിടത്ത് ചേനാട്ടുകര ചതുപ്പ് എന്നൊരു പ്രദേശമുണ്ടായിരുന്നു. 6 മാസം മുമ്പ് വരെ അതിന് വലിയ പ്രാധാന്യമൊന്നുമുണ്ടായിരുന്നില്ല. പഴമക്കാർ ചില കഥകളൊക്കെ പറയാറുണ്ടെന്നു മാത്രം. കഥകളിലെ ചതുപ്പ് ഒരു വിജന പ്രദേശമായിരുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിനിന്ന് ഉറപ്പില്ലാതായ മണ്ണ്. അവിടമാകെ പടർന്നുകിടന്ന ജലസസ്യങ്ങൾ. അപൂർവം ചിലയിടങ്ങളിൽ അഴുക്കുവെള്ളം നിറഞ്ഞ ചെറിയ കുളങ്ങൾ. പണ്ടുകാലത്ത് പൊള്ളാച്ചിയിൽ നിന്നും അറക്കാൻ കൊണ്ടുവരുന്ന കാളകളും പോത്തുകളുമെല്ലാം ഈ വെള്ളം കുടിക്കാനിറങ്ങും. കുറച്ചു മാറിപ്പോകുന്ന മൃഗങ്ങൾ അറിയാതെ ഈ ചതുപ്പിൽ ആഴ്ന്നു പോകാറുണ്ടത്രേ. ആദ്യമാദ്യം കാലുകൾ കുടഞ്ഞ് അവ ഉയർന്നു വരാൻ ശ്രമിക്കും. പക്ഷേ പുതഞ്ഞ മണ്ണ് പതുക്കെ പതുക്കെ അവയെ താഴോട്ടു കൊണ്ടുപോകും. ഏറ്റവും ഒടുവിൽ മുഴുവനായും താഴ്ന്നു പോകുന്നതിനും മുമ്പായി ആ അറവുമൃഗങ്ങൾ ദീനം ദീനം കരയും. ഒരു കരച്ചിലിന്റെ ഇടയ്ക്കുവെച്ച് അവ പൂർണ്ണമായും താഴ്ന്നു പോകുകയായി. ചേനാട്ടുകര ചതുപ്പ് അങ്ങനെ മൃഗങ്ങളുടെ പ്രേതങ്ങളെക്കൊണ്ട് നിറഞ്ഞു. രാത്രിയിൽ ആളുകൾ ആ വഴി കടന്നുപോകാൻ ഭയന്നു. പോകുന്ന അപൂർവം അപരിചിതർ അറവുമൃഗങ്ങളുടെ അതിദീനമായ കരച്ചിൽ കേട്ടതായി പറഞ്ഞുകേട്ടു. ഒരുപക്ഷെ 4-5 ദിവസം കൂടി മാത്രം ആയുസ്സുണ്ടായിരുന്ന ഈ സാധുമൃഗങ്ങളുടെ പ്രേതങ്ങൾക്കുള്ള ഒരിടം മാത്രമായിരുന്നു പഴങ്കഥകളിലെ ചേനാട്ടുകര ചതുപ്പ്. ഇതൊക്കെ 6 മാസം മുമ്പ് വരെയുള്ള കാര്യങ്ങളാണ്. ഇന്ന് അങ്ങനെയൊരു ചതുപ്പ് മറ്റൊരു പഴങ്കഥയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കത്തിൽ വലിയ ലോറികളിൽ എവിടെ നിന്നോ മണ്ണു കൊണ്ടുവന്ന് പ്രദേശം മുഴുവൻ നിരത്തി. കരിങ്കൽ ഭിത്തികൾ കൊണ്ട് അതിർത്തികൾ വിഭജിക്കപ്പെട്ടു. പഴങ്കഥകളിലെ വിസ്മയങ്ങളെ മുഴുവൻ അതിശയിപ്പിച്ചുകൊണ്ട് അവിടമാകെ മാറാൻ തുടങ്ങി. ആകാശത്തോളം തന്നെ ഉയരം തോന്നിക്കുന്ന ചുറ്റുമതിലുകൾ, ചുറ്റുമതിലുകൾക്കും മുകളിലൂടെ കാണാവുന്ന കൂറ്റൻ യന്ത്രങ്ങൾ, സദാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന അറിയിപ്പുകൾ, സംഗീതം.
രാത്രികളിൽ ആ ശബ്ദങ്ങൾ കേട്ട് പാവം അറവുമൃഗങ്ങളുടെ പ്രേതങ്ങൾ കരയാൻ പോലും ഭയന്നു കാണണം. രാത്രികൾക്ക് തന്നെ വ്യത്യാസമൊന്നുമുണ്ടായിരുന്നില്ല. പകലിനേക്കാൾ പ്രഭയോടെ ചുറ്റുമതിലുകൾക്കകത്തും പുറത്തുമായി വൈദ്യുത വിളക്കുകൾ പ്രകാശം പൊഴിച്ചു നിന്നു. ഏക്കറുകളോളം വിസ്തൃതമായ ഈ പുതിയ ലോകത്തിന്റെ കവാടമായിരുന്നു ഏറ്റവും ആശ്ചര്യജനകമായിരുന്നത്. ഒരു കാലത്ത് ആരും തിരിഞ്ഞുനോക്കാൻ പോലും മടിച്ച ആ പ്രദേശത്ത് ഒരു കളിപ്പാർക്ക് ജന്മം കൊള്ളുകയായിരുന്നു. ജാലപുരി എന്നായിരുന്നു ആ കളിപ്പാർക്കിന്റെ പേര്. പാർക്കെന്നല്ല, ഒരു മായാപുരി എന്നാണ് പറയേണ്ടത്. ഇന്ദ്രജാലപുരം അമ്യൂസ്മെന്റ് വേൾഡ് എന്നായിരുന്നു അതിന്റെ ശരിയായ നെടുങ്കൻ വിലാസം. കമനീയമായ അതിന്റെ കവാടത്തിൽ നീളത്തിൽ ആ പേരെഴുതി വച്ചിട്ടുണ്ട്. എങ്കിലും ജാലപുരി എന്നു പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ഏവർക്കും അറിയാം. പഴയ ചതുപ്പ് പ്രദേശമാണ് ഈ മാന്ത്രിക ലോകമായി മാറിയിരിക്കുന്നത് എന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം. വാ പിളർത്തി തീ തുപ്പും വിധം രോഷത്തോടെ നിൽക്കുന്ന രണ്ട് പടുകൂറ്റൻ ദിനോസറുകളായിരുന്നു അതിന്റെ കവാടത്തിൽ ദ്വാരപാലകരായി നിന്നിരുന്നത്. പ്രദർശനത്തിനായി തുറന്നുകൊടുക്കുന്ന സമയത്ത് ആ ഭീകര ബൊമ്മകളുടെ കണ്ണുകളിലെ ക്രോധം ഏവരെയും ഭയപ്പെടുത്തുവാൻ പോന്നതായിരുന്നു. വലിപ്പമേറിയ കണ്ണുകളിലൂടെ ചുവന്ന കോപാഗ്നി തെളിഞ്ഞു കണ്ടു. പകൽ പോലും ആ കണ്ണുകൾ ഭീതിതമായൊരു ദൃശ്യമായിരുന്നു. കുറേ മഴയും വെയിലുമെല്ലാം കൊണ്ടുകഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ശൽക്കങ്ങൾ അടർന്നു തുടങ്ങിയ അവയുടെ മുഖങ്ങൾക്ക് ഏതാണ്ടൊരു ദൈന്യം വന്നുപെട്ടിട്ടുണ്ട്. എങ്കിലും ഈ ലോകത്തെ മുഴുവനായും ചാടി വിഴുങ്ങാൻ തക്ക രീതിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആ ഉരകഭീമന്മാരെ അധികനേരം നോക്കി നിൽക്കാൻ ഇപ്പോഴും ആർക്കും
Sample complete. Ready to continue?